പന്നിക്കോട് ജി എൽ പി സ്കൂളിൻ്റെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി വിവിധ മത്സരങ്ങളും പരിപാടികളും നടക്കും. ശതാരവം എന്ന പേരിൽ നടക്കുന്ന നൂറാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം വാർഡ് മെമ്പർ സി ഹരീഷ് നിർവഹിച്ചു. പന്നിക്കോട്ടെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് ആളുകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന പന്നിക്കോട് ജി എൽ പി സ്കൂളിൻ്റെ നൂറാം വാർഷികാഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം, എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ മത്സരം, മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കഥ, കവിതാ രചനാ മത്സരങ്ങൾ, ക്വിസ് മത്സരം, സ്വയം തൊഴിൽ പരിശീലനം, മോട്ടിവേഷൻ ക്ലാസുകൾ, ഫിലിം പ്രദർശനം, കാർഷിക അറിവുകൾ നൽകൽ തുടങ്ങി നിരവധി പദ്ധതികൾ നടക്കും. ശതാരവം എന്ന പേരിൽ നടക്കുന്ന നൂറാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. വാർഡ് മെമ്പർ സി ഹരീഷ് പ്രകാശനകർമ്മം നിർവഹിച്ചു. P T A president C Fasal Babu അധ്യക്ഷനായിരുന്നു. വി ചിത്ര പദ്ധതി വിശദീകരിച്ചു. യു പി മുഹമ്മദ്, മജീദ് പുതുക്കുടി, ബാബു മൂലയിൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഹരിദാസൻ പരപ്പിൽ, പ്രധാനാധ്യാപകൻ ഹുസൈൻ ചോണാട് തുടങ്ങിയവർ സംബന്ധിച്ചു. രമേശ് പണിക്കർ, T K Jafar, P V Abdulla, Unni Kottarathil, Meena Appu, Rafeeq Babu, Mujeeb പരവരിയിൽ, C Hisham തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.